മാർ തോമാശ്ലീഹയുടെ ഭാരത പ്രവേശനത്തിന്റെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടാം വാർഷികം ആഘോഷിച്ചു. മാർ തോമാശ്ലീഹയുടെ ഭാരത പ്രവേശനത്തിന്റെ വാർഷികത്തോട് അനുബന്ധിച്ച് യുവജന വർഷാചരണവും നടന്നു. യുവജനങ്ങൾ അണിനിരന്ന വർണ്ണശബളമായ പദയാത്ര ഇതോടനുബന്ധിച്ച് നടന്നു. കലഹങ്ങളും അക്രമങ്ങളും കൊണ്ട് കലുഷിതമായ ഇക്കാലത്ത് മാർ തോമാശ്ലീഹ പകർന്നു തന്ന ക്രിസ്തുവിശ്വാസം സുവിശേഷാത്മകമായ ധീരതയോടെ പ്രഘോഷിക്കുവാൻ തയ്യാറാകണമെന്ന് മാർ പോളി കണ്ണൂക്കാടൻ ദിവ്യബലി മധ്യേ വചന സന്ദേശത്തിൽ പറഞ്ഞു. ഇരിങ്ങാലക്കുട സെന്റ് തോമസ് കത്തീഡ്രൽ, മാള ഫൊറോന, പുത്തൻചിറ ഫൊറോന എന്നിവിടങ്ങളിൽ നിന്നും രാവിലെ ആരംഭിച്ച പദയാത്രയിൽ രൂപതയിലെ നൂറ്റി നാൽപ്പത്തൊന്ന് ഇടവകകളിൽ നിന്നുള്ള വിശ്വാസികളും വൈദികരും സന്യസ്തരും വൈദിക വിദ്യാർത്ഥികളും പങ്കെടുത്തു. കത്തീഡ്രലിൽ നിന്നുള്ള പദയാത്രയ്ക്ക് മാർ പോളി കണ്ണൂക്കാടൻ നേതൃത്വം നൽകി. മൂന്ന് ദിശകളിൽ നിന്നുള്ള പദയാത്രകൾ സാന്തോം നഗറിൽ സംഗമിച്ചപ്പോൾ മാർ പോളി കണ്ണൂക്കാടന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി അർപ്പിച്ചു. തീർത്ഥാടന നഗറിലെ കൽവിളക്കിൽ ബിഷപ്പും കൊടുങ്ങല്ലൂർ ക്ഷേത്രം ശാന്തി സത്യധർമ്മൻ അടികളും യുവജന പ്രതിനിധികളും തിരി തെളിയിച്ചു. മുഖ്യ ജനറൽ മോൺസിഞ്ഞോർ ജോസ് മാളിയേക്കൽ നന്ദി പറഞ്ഞു. കൊടുങ്ങല്ലൂർ സെന്റ് മേരീസ് ചർച്ച് വികാരി ഫാദർ ജോയ് പെരേപ്പാടൻ, കൈക്കാരന്മാരായ തോമസ് ചാക്കോള, ലാലു ചെറിയാലത്ത്, ഷാജി വടക്കൻ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. യുവജന leaders Albin Joy, Alex Francis, Aloysius C P, Alvin Anto, Marshal Paul, Maria Vincent എന്നിവർ പദയാത്രയ്ക്ക് നേതൃത്വം നൽകി.
അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങ് സ്ഥാപിച്ച ഏകവും പരിശുദ്ധവും ലൈംഗികവും സാർവത്രികവുമായ സഭയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഉത്തിതനായ ഈ തീർത്ഥാടനത്തിൽ പങ്കുചേരുന്ന ഈ ദൈവജനത്തെയും ഇതിന്റെ വിജയത്തിനായി പ്രവർത്തിക്കുന്ന ഏവരെയും ആശീർവദിക്കണമേ. ജനത്തെ ദൃഢപ്പെടുത്തണമേ. ഈശോയെ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. ഞങ്ങളുടെ സ്നേഹത്തെ ആഴപ്പെടുത്തണമേ. ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മാർത്തോമാ ശ്ലീഹായെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞ- തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടീ ബലി അർപ്പിക്കാം.